തടി കുറക്കാൻ സഹായിക്കുന്ന മീൻ? ചൂര, കണവ, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. ഭക്ഷ്യവിഷബാധ ഏറ്റാൽ കുടിക്കേണ്ട പാനീയം? ഇളനീർ, കഞ്ഞിവെള്ളം, മോര്, ജ്യൂസ്. ഉത്തരം കഞ്ഞിവെള്ളം. വിശപ്പ് കുറക്കുന്ന പച്ചക്കറി ഏത്? കാബേജ്, ബീട്രൂട്ട്, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം വെണ്ടയ്ക്ക. വയറുവേദന കുറക്കാൻ സഹായിക്കുന്ന പഴം? മൾബറി, ആപ്പിൾ, ഞാവൽപ്പഴം, പൈനാപ്പിൾ. ഉത്തരം ഞാവൽപ്പഴം. എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴവർഗം? പപ്പായ, കൈതച്ചക്ക, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം കൈതച്ചക്ക. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? മുളക്, ഉപ്പ്, പഞ്ചസാര, തൈര്. ഉത്തരം ഉപ്പ്. വെറുതെ ഇരുന്നാലും കിതപ്പ് ഉണ്ടാകുന്നതിന് കാരണം? കൊളസ്ട്രോൾ, വിറ്റാമിൻ കുറവ്, അമിത അന്നജം, ഓക്സിജൻ കുറവ്. ഉത്തരം ഓക്സിജൻ കുറവ്. താരൻ അകറ്റാൻ ഏറ്റവും നല്ല മിശ്രിതം? തൈര് മുട്ട, തൈര് നാരങ്ങ, കറ്റാർവാഴ, തക്കാളി ജ്യൂസ്. തൈര് മുട്ട. ബ്ലഡ് ഷുഗർ കുറക്കാൻ സഹായിക്കുന്ന പഴം? ആപ്രിക്കോട്ട്, ആപ്പിൾ, മാതളം, മാങ്ങ. ഉത്തരം ആപ്രിക്കോട്ട്. ഉച്ചഭക്ഷണത്തിന് ശേഷം കുടിച്ചാൽ ദഹനത്തിന് സഹായിക്കുന്ന പാനീയം? പാൽ, ജ്യൂസ്, മോര്, കാപ്പി. ഉത്തരം മോര്. പഴകിയാൽ ക്യാൻസറിന് സാധ്യതയുള്ള ഭക്ഷണം? കശുവണ്ടി, ബദാം, കപ്പലണ്ടി, വാൽനട്ട്. ഉത്തരം കശുവണ്ടി. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? മലേറിയ, ക്ഷയം, പനി, അസിഡിറ്റി. ഉത്തരം അസിഡിറ്റി. ബി പി കുറക്കാൻ സഹായിക്കുന്നത്? പൈനാപ്പിൾ, വാഴപ്പഴം, തണ്ണിമത്തൻ കുരു, ഈത്തപ്പഴക്കുരു. ഉത്തരം ഈന്തപ്പഴക്കുരു.